ഹലോ.
മുത്തേ, എനക്ക് സുഖം തന്നെയല്ലേ?
നിങ്ങളില്ലാണ്ട് ഞമ്മക്ക് എന്ത് സുഖമെന്ന്. അല്ല, നിങ്ങൾ എപ്പോഴാ ഞമ്മളെ കൊണ്ടുപോകാൻ വരണേ?
അത് പറയാനല്ല ഞമ്മൾ വിളിച്ചത്. ഈ വരുന്ന തിങ്കളാഴ്ച പുലർച്ചക്ക് ഞമ്മളെത്തും, ഇൻഷാല്ലാ.
ഓ ആയിക്കോട്ടെ, തിങ്കളാഴ്ച പൊലച്ചക്ക് തന്നെ ഞമ്മൾ എയർപോർട്ടിൽ ഉണ്ടാവും.
ആ, അത് പറയാനാ വിളിച്ചത്. ഈ എന്റെ ആങ്ങളമാരെയും കൂട്ടി കോഴിക്കോട് എയർപോർട്ടിലേക്ക് പോയിക്കളണ്ടി. പിന്നെ സുക്കൂറിനോടും ഓന്റെ ചെങ്ങായിമാരോടും നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് പോകാൻ പറയും. പിന്നെ എന്റെ സ്നേഹിതൻ ദാസല്ലേ, ഓനോട് തിരുവനന്തപുരം എയർപോർട്ടിലേക്ക് വിട്ടോളാൻ പറയും.
അല്ല മനുഷ്യ, നിങ്ങൾ ഒരൊറ്റ ആളല്ലേ വരണേ? അത് സാധാരണ കോഴിക്കോട് വിമാനത്താവളത്തിലല്ലേ നിങ്ങൾ ഇറങ്ങാറ്? പിന്നെ ഇതിലിപ്പോ എല്ലായിടത്തേക്ക് ആളായിക്കണേ.
എന്റെ സൂറാവി, ഈ പേപ്പറൊന്നും വായിക്കാറില്ലേ? നമ്മൾ എയർ ഇന്ത്യന്റെ വിമാനത്തിലാണ് വരുന്നത്. അതെവിടാണ് ഇറങ്ങാന്ന് പടച്ചോനും കൂടി അറിയാൻ പറ്റൂല.